കട്ടക്കരിപ്പന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അവളുടെ ദൃഷ്ടി വീണ്ടും തനിക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്നവന്റെ പാത്രത്തിലേക്ക് നീണ്ടു. അവൾക്കന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ട്, പക്ഷെ വേണ്ട എന്ന് മനസ്സ് പറയുന്നുണ്ട്. എ സി പി പെട്ടെന്നൊരു തോന്നലിൽ അവൾ അവനെ വിളിച്ചു. അവൻ കഴിപ്പ് നിർത്തിക്കൊണ്ട് അവളെ തല ഉയർത്തി നോക്കി. അല്ലെങ്കിൽ ഒരു ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതിൽ തെറ്റൊന്നില്ല അല്ലേ എ സി പി? അവൾ അവനെ നോക്കി മടിയോടെ ചോദിച്ചു. അവൻ അവളുടെ ചോദ്യവും മുഖഭാവം കണ്ട് ചിരി വരുന്നുണ്ട്. അത് മറക്കാനെന്ന വണ്ണം അവൻ നാവുകൊണ്ട് ഉൾക്കവളിൽ തഴുകും പോലെ ഉരുട്ടിക്കൊണ്ട് അവളെ നോക്കി അതേന്ന പോലെ തലയാട്ടി കാണിച്ചു. അവനൊന്നും പറയാതെ വന്നു. അവൾ അവൻ കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് തനിക്കരികിലേക്ക് വെച്ച് കൊതിയോടെ അതിലേക്ക് നോക്കിയൊന്ന് ഉമിനീരിറക്കി. ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളിൽ വിടരുന്ന ഓരോ ഭാവവും അത്രയും ഇഷ്ടത്തോടെ മനസ്സിലേക്ക് പകർത്തുന്ന തിരക്കിലായിരുന്നു അവൾ. അവനതിൽ കഴിച്ചു വെച്ച സ്പൂൺ എടുത്ത് അല്പം ഫ്രൈഡ് റൈസ് ചില്ലി ചിക്കൻ ചേർത്ത് വായിലേക്ക് വെച്ചു. ഒരു സ്പൂൺ കഴിച്ചതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. മുന്നിലിരിക്കുന്നവനെയോ അതവൻ ഓർഡർ ചെയ്ത ഭക്ഷണമാണെന്നോ ശ്രദ്ധിക്കാതെ ആ പ്ലേറ്റിൽ വിളമ്പിയത് അത്രയും അവൾ കഴിച്ചു തീർത്തു. അത് കാണെ അവൻ അവൾ ഓർഡർ ചെയ്ത ഫുഡ് എടുത്തൊരു ചിരിയോടെ കഴിക്കാൻ തുടങ്ങി. പ്ലേറ്റിൽ വിളമ്പിയ ഫുഡ് തീർന്നപ്പോഴാണ് അവൾ മുന്നിലിരിക്കുന്നവനെ പറ്റി ഓർത്ത്. താൻ ഓർഡർ ചെയ്ത മിണ്ടാതിരുന്ന് തിന്നുന്നവനെ കണ്ടതും അവൾക്ക് ചമ്മലായി. എ സി പി അവൾ അവനൊരു ചമ്മലോടെ വിളിച്ചു. പ്ലേറ്റിൽ വിളമ്പിയ ഭക്ഷണം തീർന്നിട്ടാണ് അവൾ വിളിക്കുന്നതെന്ന് കരുതി അവൻ ബാക്കിയുണ്ടായിരുന്ന കൂടി അവൾക്ക് വിളമ്പി നൽകി. അത് കണ്ടതും അവൾ അവനെ കണ്ണുമിഴിച്ച് നോക്കി. ശേഷം മിണ്ടാതിരുന്ന് അതുകൂടെ കഴിച്ചു. ആദ്യം കഴിച്ചു കഴിഞ്ഞ ദേവാണ്. അവനവൾ കഴിക്കുന്ന നോക്കി അങ്ങനെ ഇരുന്നു. അവളുടെ ചുണ്ടിന്റെ കോണിൽ പറ്റിപ്പിടിച്ച കറി കണ്ടതും അവൻ കൈ ഉയർത്തി തള്ളവിരൽ കൊണ്ട് അത് തുടച്ചു കൊടുത്തു. അവന്റെ ആ പ്രവൃത്തിയിൽ ചിക്കനുമായി ഗുസ്തിയിലായിരുന്നവൾ ഒന്ന് സ്റ്റെക്കായെങ്കിലും അവന് മുന്നിൽ സ്വാഭാവികമായി തന്നെ ഇരുന്നു. എന്താ എ സി പി റൊമാൻറ്റിക് ആയതാ? അവൾ അവനെ നോക്കാതെ ചോദിച്ചു. എ സി പി റൊമാൻറ്റിക് ആയാലേ ജാൻകി താങ്ങില്ല. I hope you can tolerate it. അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് അവൻ അവിടുന്ന് എഴുന്നേറ്റ് വാഷ്റൂം ഏരിയയിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ അവൻ അവളുടെ ചുണ്ട് തുടച്ച പെരുവിരൽ ചുണ്ടിലേക്ക് അടുപ്പിച്ചൊന്ന് നുണയുന്നതിനൊപ്പം ഒരവലക്ഷണം പിടിച്ച ചിരിയോടെ തോള് ചരിച്ച് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നു നീങ്ങി. അവൾ അവൻ പറഞ്ഞു ചെയ്തൊക്കെ ഓർത്ത് ബ്ലഷ് അടിച്ച് അവിടെ ഇരുന്നു പോയി. കുറുക്കനെ എ സി പി. അവളുടെ ചുണ്ടുകൾ അത്രയും സ്നേഹത്തോടെ മൊഴിഞ്ഞു. റെസ്റ്റോറന്റിൽ ബിൽ പേ ചെയ്ത ശേഷം അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി. ഞാൻ വണ്ടി എടുത്തിട്ട് വരാം, അവൻ അവളോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അല്പസമയത്തിനകം തന്നെ അവൻ അവൾക്കുമ്പിലേക്കായി വന്നുകൊണ്ട് വണ്ടി നിർത്തി. അവൾ വേഗം കാർ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയിരുന്ന സീറ്റ് ബെൽറ്റ് വലിച്ചിട്ടു. ഇനി എങ്ങോട്ടാ? അവൻ അവളോട് ചോദിച്ചു. വീട്ടിലേക്ക്. വേറെ എവിടേക്കാ? അവൾ സീറ്റിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് പറഞ്ഞു. അറിയൂ ഷുവ? അവൻ അവളോടൊരു പുരികം പൊക്കി ചോദിച്ചു. ഈ നട്ടുച്ച സമയത്ത് പിന്നെ വേറെ എവിടെ പോകാനാ എ സി പി? അവൾ അവനോട് തിരിച്ച് ചോദ്യം ഉന്നയിച്ചു. അതുപോലെ എ സി പി ജോലിയില്ലേ? അവൾ അവനോട് തിരക്കി. ഞാനൊന്ന് വീട് വരെ പോകാനിറങ്ങിയതാ. അപ്പോഴാണ് എൻ്റെ ഓഫീസിൽ നിന്ന് തത്തിക്കളിക്കാൻ നിന്നെ കണ്ടത്. മൂന്ന് മണിക്ക് എസ് പി ഓഫീസിൻ്റെ മീറ്റിംഗ് ഉണ്ട്, ഇനി അതിന് പോയാൽ മതി. അവൻ വണ്ടി ഓടിച്ചിട്ട് അവളെ നോക്കാതെ തന്നെ അവൾക്കുള്ള ഉത്തരം നൽകി. ഞാൻ എ സി പിനെ ബുദ്ധിമുട്ടിച്ചോ?
ബുദ്ധിമുട്ടിച്ചെങ്കിൽ? അവൻ അവളെ നോക്കാതെ ചോദിച്ചു. ബുദ്ധിമുട്ടിച്ചെങ്കിൽ ഈ ബുദ്ധിമുട്ട് എ സി പി സ്വയം ചോദിച്ചു വാങ്ങിയതായതുകൊണ്ട് ഇതിന് ജീവിതകാലം വരെ ബുദ്ധിമുട്ടി സഹിക്കുന്നല്ലാതെ എ സി പിക്ക് വേറെ വഴിയില്ല. അവളും അവനെ നോക്കാതെ സീറ്റിലേക്ക് ചാരി കണ്ണടച്ചുകൊണ്ട് മറുപടി നൽകി. അങ്ങനെയാണോ ജാനകി? ഉം, അങ്ങനെ തന്നെയാ. അവളും അതേ താളത്തിൽ മറുപടി നൽകി. എന്നു മുതൽ ഇനി കോളേജിലേക്ക്? അടുത്ത മൺഡേ തൊട്ട് പോയി തുടങ്ങണം. പ്രിൻസിപ്പൽ സാറ് വിളിച്ചിരുന്നു. അന്നത്തെ ആ സംഭവത്തിൽ എനിക്ക് രേഷ്മ ടീച്ചർക്ക് മാത്രമേ കാര്യമായിട്ട് എന്തെങ്കിലും ഇഞ്ചുറി എന്ന് പറയാനുണ്ടായിരുന്നുള്ളൂ. ബാക്കി സ്റ്റുഡൻസും ടീച്ചേഴ്സും ഞങ്ങൾക്ക് മുന്നേ ആ സ്ഥലം വിട്ട് തിരിച്ചുകൊണ്ട് അവരാരെയും അത് അത്ര കണ്ട് എഫക്റ്റ് ചെയ്തില്ല. പിള്ളേരൊക്കെ ആകെ പേടിച്ചു പോയി. ഫോൺ പോയതുകൊണ്ട് ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ. പിന്നെ ആകെ ഉണ്ടായിരുന്നൊരു സമാധാനം അവർക്കൊപ്പം മറ്റു ടീച്ചേഴ്സ് കൂടി ഉണ്ടല്ലോ എന്നുള്ളതായിരുന്നു. ഞങ്ങൾ രണ്ട് ടീച്ചേഴ്സ് ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ധൈര്യക്കുറവുണ്ടായിരുന്നില്ല. രേഷ്മ ടീച്ചറെ അവരുടെ ഹസ്ബൻഡ് വന്ന് കൂട്ടിയിട്ട് പോയിരുന്നു. ആൾക്ക് കയ്യിലൊരു ചെറിയ ഇഞ്ചുറി ഉണ്ട്. പിന്നെ എന്നെ പോലെ തലയിലൊരു തുന്നിക്കെട്ടും അല്ലറ ചില്ലറ മുറിവുകളും. എനിക്ക് ആ സമയത്ത് എന്താ ഉണ്ടായതെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല. കണ്ണു തുറക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കൊപ്പല്ലേ. പിന്നെ അങ്ങോട്ട് തിരികെ പോകാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ലല്ലോ. ആകെ ഉണ്ടായിരുന്ന സമാധാനം ഞങ്ങളിൽ കുറച്ചുപേര് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നെന്നാ. വീട്ടിലെത്തിയ ശേഷം ഏട്ടൻ കാര്യങ്ങളൊക്കെ പ്രിൻസിപ്പൽ സാറിനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് ഇവിടെ ആർക്കും ഒന്നുമില്ല, അവരൊക്കെ സേഫാണെന്ന്. അപ്പോഴേ എനിക്കൊരു സമാധാനമായത്. രേഷ്മ ടീച്ചറുടെ അടുത്തേക്കൊന്ന് പോകണം. പോവാം. അവൻ അവൾക്കുള്ള മറുപടി നൽകിക്കൊണ്ട് വണ്ടി ഓടിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു. ഞാനിത് പോവാന്ന് കരുതിയിരുന്ന അപ്പ സമ്മതിച്ചില്ല. മുറി വെക്കുന്ന കരിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഗുഡ്. അതും പറഞ്ഞ് അവൻ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡിലേക്ക് തിരിച്ചു. ഇതെന്താ ഈ വഴി തിരിച്ച്? വീട്ടിലേക്ക് പോകുന്ന നേരെയുള്ള വഴിക്കല്ലേ? അവൾ അവനോട് തിരക്കി. പക്ഷെ അവന്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും തന്നെ ഉണ്ടായില്ല. A C P what? നമ്മളെന്താ ഈ വഴിക്ക്? വീട്ടിലേക്കുള്ള വഴി ഇതല്ലല്ലോ. അവൾ അവന്റെ നേർക്ക് കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് തന്റെ ചോദ്യം ആവർത്തിച്ചു. നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അവൾ അവനെ നോക്കാതെ മറുപടി നൽകി. അതിനെന്തിനാ ഇതിലെ വന്ന എ സി പി? എന്റെ വീട്ടിലേക്ക് മറ്റേ വഴിയല്ലേ പോകുന്നത്? അവൾ അവനോട് അല്പം ചൊടിയോടെ പറഞ്ഞു. അതിന് നീ വീട്ടിൽ പോകണമെന്നല്ലേ പറഞ്ഞുള്ളൂ ജാനകി, നിന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞില്ലല്ലോ. അവൻ അവളെ നോക്കി ഇത്തിരി നീട്ടി വലിച്ച് ചോദിച്ചു. അത് ശരി, അപ്പൊ എ സി പി ഉടായ്പായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ? അവൾ അവനെ നോക്കി കൈകെട്ടിയിരുന്നോണ്ട് ചോദിച്ചു. ഞാൻ എന്തുടായ്പാ ജാനകി കാണിച്ചത്? ഏ I ask you where you want to go next. അപ്പൊ ജാനകി വേണം തന്നെയാ പറഞ്ഞത്, നിനക്ക് വീട്ടിലേക്ക് പോയാൽ മതിയെന്ന്. അവൻ അവളെ കളിയാക്കുന്ന പോലെ പറഞ്ഞു നിർത്തിക്കൊണ്ട് തനിക്കരികിലിരിക്കുന്നവളെ നോക്കി. ഭദ്രകാളി. തന്നെ നോക്കി കണ്ണുരുട്ടുന്നവളെ കാണെ അവൻ മനസ്സിൽ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനെ പറ്റിയാ പറഞ്ഞു. അവൾ ചൊടിയോടെ പറഞ്ഞു. എങ്കിലത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്ത് പറയണം, എൻ്റെ വീട്ടിലേക്ക് പോവണമെന്ന്. അവൻ അവളെ കൂടുതൽ ചൊടിപ്പിക്കാനെന്ന പോലെ പറഞ്ഞു. എ സി പി കളിക്കില്ലേ? You know very well what I meant, don't try to play dumb. അവൾ അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഹ, നീ അത് വിടണ്ട തൈര് സാധമേ, നിനക്കിപ്പോ വീട്ടിൽ പോയാ പോരെ, നമ്മളിപ്പോ പോകുന്ന വീട്ടിലേക്കാ. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് കാറ് ലെഫ്റ്റ് സൈഡിലേക്കുള്ള വഴിയിലേക്ക് തിരിച്ചു. നിങ്ങളല്ലേ പറഞ്ഞു മൂന്ന് മണിക്ക് എസ് പി ഓഫീസിൽ മീറ്റിംഗ് കൊണ്ട് പോണെന്ന്? അവൾ അവനെ കണ്ണൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് മൂന്ന് മണിക്കല്ലേ, ഇപ്പൊ ഒരു മണി കഴിഞ്ഞല്ലേ ഉള്ളൂ. അവൻ വാച്ചിലേക്ക് നോക്കി അവൾക്കുള്ള ഉത്തരം നൽകി. എന്നെ എൻ്റെ വീട്ടിൽ തിരക്കും, ഞാൻ പറയാതെ പോന്ന്. അവൾ അവനോട് ടെൻഷനോടെ പറഞ്ഞു. ഇന്നാ വിളിച്ചു പറ. അവൻ ഫോൺ അവൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു. ഞാനൊന്നും പറയില്ല, എ സി പി വേണേ താനേ വിളിച്ചു പറഞ്ഞാൽ മതി.
അവൾ അവനോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ഓക്കെ അതും പറഞ്ഞ് അവൻ ഫോൺ മടിയിലേക്ക് ഇട്ടു. വണ്ടി ഗേറ്റിന് മുമ്പിലെത്തിയതും അവൻ നീട്ടിയൊന്ന് ഹോൺ മുഴക്കി. അത് കേട്ടതും സെക്യൂരിറ്റി വന്ന് ഗേറ്റ് തുറന്നു. വണ്ടിയിൽ അവനൊപ്പം ഇരിക്കുന്ന പെണ്ണിനെ കണ്ടതും അയാളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അവൻ വണ്ടി അകത്തേക്ക് കയറ്റി പോർച്ചിലേക്കായി നിർത്തി. ഇറങ്ങുന്നില്ലേ ജാനകി? അവൻ അവളെ നോക്കി ചോദിച്ചു. അവൾ മുഖം വെട്ടി തിരിച്ചുകൊണ്ട് ഡോറിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവളുടെ പോക്കണ്ട് അവൻ കിഴിച്ചുകൊണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് തന്റെ ചിരി ഒതുക്കി. ശേഷം ഡോറിന്ന് പുറത്തേക്ക് ഇറങ്ങി. സിറ്റ് ഔട്ടിലിരിക്കുന്ന ചെയറിൽ കയറി ഇരിക്കുന്നുണ്ട് ആള്. മുഖം പഞ്ഞിമിഠായി പോലെ വീർത്തിരിക്കുന്നുണ്ട്. അവൻ ചിരി ഒതുക്കിക്കൊണ്ട് വാതിൽ നേർക്ക് ചെന്ന് സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറന്നു. ശേഷം അവളെ ഒന്ന് നോക്കി. തന്നെ ഒരു മൈൻഡുമില്ലാതെ മുഖം വീർപ്പിച്ചിരിക്കുന്നവളെ കണ്ടതും അവൻ അവളുടെ കവിളിൽ അമർത്തിയൊന്ന് കടിക്കാൻ തോന്നി. അകത്തേക്ക് വരുന്നില്ല ജാനകി? അവൻ കട്ടിളപ്പടിയിൽ ചാരിന്നോട് അവളോട് ചോദിച്ചു. അത് കേട്ടത് അവൾ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് കട്ടിളപ്പടിയിൽ ചാരി നിൽക്കുന്നവനെ തന്റെ ഷോൾഡർ വെച്ചൊന്ന് തട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവൾ അകത്തേക്ക് കടന്നതും അവനൊരു ചിരിയോടെ ഡോറ് ലോക്ക് ചെയ്ത് അവൾ പോയ വഴിയെ പോയി. ഹാളിലെ സോഫ ലക്ഷ്യം വെച്ച് നടക്കുന്നവളെ കണ്ടതും അവൻ അവളുടെ നീളത്തിൽ പിന്നിട്ട മുടിയിൽ പിടിച്ചൊന്ന് വലിച്ചു. അതിന്റെ ആക്കത്തിൽ അവൾ നേരെ അവന്റെ നെഞ്ചിൽ വന്ന് ഇടിച്ച് നിന്നു. അവൻ പുറകെ തിരിഞ്ഞു നിൽക്കുന്നവൾ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്തു പിടിച്ചു. ശേഷം തന്റെ താടി അവളുടെ വലത് തോളിലായി മുട്ടിച്ചു വെച്ചു. പിണക്കാണോ ജാനകി? അവൻ അവളുടെ ചെവിയിൽ രഹസ്യം പോലെ ചോദിച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ തന്റെ രോമകൂപങ്ങൾ ഒന്നുവിടാതെ പുളകം കൊണ്ടത് അവൾ വ്യക്തമായിട്ടറിഞ്ഞു. എനിക്കെന്തിനാ പിണക്കം? എനിക്കാരോടും പിണക്കൊന്നുമില്ല, അവൾ കഷ്ടപ്പെട്ട് പറഞ്ഞു നിർത്തി. പിന്നെന്താ ജാനകി ഉള്ളത്? ഏ? അവൻ അവൾ അങ്ങനെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ഒരു കൈ കൊണ്ട് അവളുടെ അരയിലൂടെ കൈയിട്ട് പൊക്കിയെടുത്ത് ആ നെറ്റിലൊന്ന് മുട്ടിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. കുന്തം എന്നെ താഴെ ഇറക്കുന്നുണ്ടോ? അവൾ അവന്റെ കൈകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങാനെന്ന പോലെ ഒന്ന് പിടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞുകൊണ്ട് അവളെ കുറച്ചുകൂടി ഉയർത്തി പിടിച്ച് മുകളിലേക്കുള്ള പടികളൊന്നൊന്നായി കയറി. അതോടെ അവൾ നല്ല കുട്ടിയായി അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് ആ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. അവളുടെ ആ പ്രവൃത്തി അവനിലൊരു പുഞ്ചിരി വിരിയിച്ചു. അവനൊരു കൈ കൊണ്ട് ഫോൺ എടുത്ത് വിവിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. അപ്പുറത്ത് ആദ്യത്തെ റിങ് അവസാനിക്കുമ്പോൾ തന്നെ കോൾ എടുക്കപ്പെട്ടു. ഹലോ അളിയ, അപ്പുറത്തുനിന്ന് വിവി വിളിച്ചു. Vidyut, Janaki is with me. ഒരു രണ്ടു മണിക്കൂർ കഴിയുമ്പോഴേക്കും അവളെ ഞാൻ വീട്ടിലെത്തിച്ചേക്കാം. ഓക്കെ. അതും പറഞ്ഞ് തിരികെ ഒരു മറുപടി പോലും കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. അവന്റെ വർത്തമാനം കേട്ട് അവന്റെ തോളിൽ കണ്ണടച്ച് കിടന്നവളുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. കൊച്ചു കുട്ടികളെപ്പോലെ തോളിലിട്ട് കൊണ്ടുപോകുന്ന പോലെ അവൻ അവളെ തോളിലിട്ട് പടികൾ ഓരോന്നും പതിയെ കയറി. റൂമിന് മുന്നിലെത്തിയതും അവനൊരു കൈ കൊണ്ട് ഡോറ് തുറന്ന് അവളുമായി അകത്തേക്ക് കയറി ഡോറടച്ചതും അവന്റെ ഫോൺ ബെല്ലടിച്ചിരുന്നു. അത് കേട്ടതും അവൾ അവന്റെ കയ്യിൽ നിന്ന് താഴേക്ക് ഊർന്നിറങ്ങിക്കൊണ്ട് ചുറ്റും നോക്കി. അവൻ ഫോൺ പോക്കറ്റിൽ നിന്നെടുത്ത് നോക്കിയതും ഓഫീസിൽ നിന്നാണ്. എന്താണോ? അവൻ ഫോൺ എടുത്തോട് ചോദിച്ചു. അവൾ അവിടെമെല്ലാം നിരീക്ഷിക്കുന്ന തിരക്കിലാണ്. രാവിലെ കുളിച്ചു മാറ്റിയ ഡ്രസ്സ് താഴെ കിടക്കുന്നുണ്ട്. ടവലാണെങ്കിൽ ബെഡിലും. ബെഡ്ഷീറ്റെല്ലാം ചുരുട്ടി കൂട്ടിയിട്ട നിലയിൽ ബെഡിൽ തന്നെ കിടക്കുന്നുണ്ട്. ആൾക്ക് അടുക്കും ചിട്ടയും വേണ്ടുവോളം ഉണ്ടല്ലോ. അവൾ മനസ്സിലോർത്തുകൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു. ബെഡിനരികിലെത്തിയതും അവളുടെ കാല് തട്ടി എന്തോ ഒന്ന് താഴെ വീണിരുന്നു. അതെന്താണെന്നറിയാൻ അവൾ താഴേക്ക് നോക്കിയതും താഴെ ഉരുണ്ടു കിടക്കുന്നൊരു ബോട്ടിലാണ് കാണുന്നത്.
അതെന്ത് ബോട്ടിലാണെന്ന് മനസ്സിലായതും അവളത് കയ്യിലെടുക്കാൻ കുനിഞ്ഞതും അവിടെ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണ് മിഴിച്ച് നിന്നുപോയി. കട്ടിലിൻ്റെ അടിയിൽ നിരത്തി വെച്ചിരിക്കുന്ന പല പല വർണ്ണത്തിലുള്ള കാലി കുപ്പികൾ. അത് കണ്ടത് അവൾ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ആളിതൊന്നും അറിയാതെ അപാര ഫോൺ വിളിയിലാണ്. അവൾ ആ കുപ്പികളെല്ലാം വെളിയിലേക്ക് എടുത്തു വെച്ചു. ശേഷം അവയെല്ലാം പെറുക്കി വേസ്റ്റ് ബിന്നിൽ കൊണ്ടുവന്നിട്ടു. കള്ളക്കുറുക്കൻ ഫുൾ ടൈം തണ്ണിയിലേതാ, അവൾ ചൊടിയോടെ മനസ്സിൽ പറഞ്ഞു. പച്ചവെള്ളം കൊടുത്തു പോയത് രണ്ടിനും. പുറകിൽ നിന്ന് അവന്റെ ഗർജനം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ബാൽക്കണിയിലേക്ക് നടന്നുകൊണ്ട് അവൻ അലറുന്നുണ്ട്. താൻ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി, കൂടുതൽ സംസാരമൊന്നും വേണ്ട. ദേവ് ഫോണിലൂടെ അപ്പുറത്തുള്ള ആളോട് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ശേഷം ബാൽക്കണിയുടെ കൈവിരൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. മഴക്കാറുള്ളതുകൊണ്ട് തന്നെ വെയിലടിക്കുന്നില്ല. മൊത്തത്തിലൊരു ഇരുണ്ട കാലാവസ്ഥയാണ്. ഭദ്ര അവനടുത്തേക്ക് നടന്നു. അവൻ പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റിന്റെ പാക്കറ്റ് എടുത്ത് അതിൽ നിന്നൊന്നെടുത്ത് കത്തിച്ച് ചുണ്ടോട് അടുപ്പിച്ചു. വട്ടത്തിൽ തന്നെ ആയിക്കോട്ടെ. അവന്റെ തൊട്ടുപുറകിൽ നിന്നുള്ള അവളുടെ ശബ്ദം കേൾക്കെ അവൻ തന്റെ കണ്ണുകളൊന്ന് ഇറുക്കെ മൂടി. സത്യത്തിൽ അവൾ അവിടെയുള്ള കാര്യം അവൻ ഓർത്തില്ല. അപ്പോ വന്ന ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്. അവനൊരു പഫ് കൂടി എടുത്തുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. ഇടുപ്പിലൊരു കൈ താങ്ങി തന്നെ തന്നെ കണ്ണു കൂർപ്പിച്ച് നോക്കുന്നവളെ കണ്ടതും അവനകത്തേക്കെടുത്ത പുക അവളുടെ മുഖത്തേക്ക് ഊതി വിട്ടു. അവൾ മൂക്ക് പൊത്തിക്കൊണ്ട് ശ്വാസം പിടിച്ചു വെച്ച് അവനെ നോക്കി കണ്ണുരുട്ടി. അവിടെ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലെന്ന് കണ്ടതും അടുത്ത നിമിഷം തന്നെ അവന്റെ കയ്യിൽ നിന്ന് സിഗരറ്റ് പിടിച്ചു വാങ്ങി അവളത് താഴേക്ക് ഇട്ടു. ആ, അല്ലെങ്കിലും അത് ഞാൻ കളയാനിരുന്നാ, അവൻ അവളോട് പറഞ്ഞു. അതെ, കള്ള് കുടിച്ച് കുടിച്ച് കരളടിച്ചു പോയാലേ അത് തരാൻ എന്നെ കൊണ്ട് പറ്റും. നിങ്ങൾ ഈ പോക്കാണെങ്കിൽ കരളടിച്ചു പോകുന്നതിന് മുന്നേ ലങ്സ് അടിച്ചു പോകും. അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ വിചാരിക്കുന്ന പോലെ ഒരു ചെയിൻ സ്മോക്കറൊന്നല്ല ഞാൻ. ദേഷ്യവും ടെൻഷനും വരുമ്പോൾ മാത്രമുള്ള രണ്ട് പഫ്, അതിൽ കൂടുതലില്ല. അവൻ അവളെ നോക്കി ബാൽക്കണിയുടെ കൈവരിലേക്ക് ചാരിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഇത് വേണ്ട എ സി പി. അവൾ അവന്റെ മുമ്പിൽ വന്നിന്ന് അവന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് മാത്രമാണോ വേണ്ടാത്തത്? അതോ? ഇത് മാത്രം വേണ്ട, നിങ്ങൾ കുടിച്ചോ, പക്ഷെ ഒരു ലിമിറ്റ് വേണം. അവൾ അവന്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. ശരി, എൻ്റെ തൈര് സാധ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞല്ലേ, കേട്ടില്ല എന്ന് വേണ്ട. പറഞ്ഞുകൊണ്ട് അവൻ പോക്കറ്റിൽ കിടന്ന സിഗരറ്റിന്റെ പാക്കറ്റ് എടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ശേഷം അവളെ വലിച്ചു തന്നെ നെഞ്ചിലേക്ക് ഇട്ടു. അവൾ അവനെ നെഞ്ചിലേക്ക് വന്നിടിച്ച് നിന്നു. അത് സംഭവിച്ച അടുത്ത നിമിഷം തന്നെ അവന്റെ ഫോൺ ശബ്ദിച്ചിരുന്നു. അവനൊരു കൈ കൊണ്ട് അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് മറുകൈ കൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. ദേവ്, നീ എവിടെയാ? ചന്ദ്രശേഖരന്റെ ചോദ്യം അവനെ തേടിയെത്തി. വീട്ടില്. നിന്റെ കൂടാരാ? ജാൻകി. അവൻ കൂസില്ലാതെ മറുപടി നൽകി. നീ ഇതെന്ത് ഭാവിച്ചാ ദേവ്? നീ ആ കുട്ടിയെ. അയാൾ പറഞ്ഞു മുഴുവനാക്കും മുന്നേ ആ ഫോൺ കോൾ കട്ടായി. റാസ്കൽ. കട്ടായ ഫോണിലേക്ക് നോക്കി ചന്ദ്രശേഖരന്റെ ചുണ്ടുകൾ ഒരു ചിരിയോടെ മൊഴിഞ്ഞു. ദേവ് ഫോൺ പോക്കറ്റിലേക്കിട്ട് അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. ജാൻകി. അവന്റെ നെഞ്ചിന്റെ താളം കേട്ട് കണ്ണടച്ച് നിന്നവളൊന്ന് മൂളി. Janaki, how was the dress? Do you like it?
അവൻ അവളെ തലയിരിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അടുത്ത നിമിഷം അവൾ അവനെ വിട്ടകന്നുകൊണ്ട് അവനെ കണ്ണുരുട്ടി നോക്കി. വാട്ട്? അവളുടെ ആ കണ്ണുരുട്ടിയുള്ള നോട്ടം കണ്ടതും അവൻ വന്ന ചിരി കീഴിച്ചുണ്ടുകൊണ്ട് കടിച്ചൊതുക്കിയ ശേഷം അവളോട് ചോദിച്ചു, ഇതിൽ ഡ്രസ്സ് മാത്രമാണോ ഉണ്ടായിരുന്നേ? അവൾ അവനെ നോക്കി കൈകെട്ടിന്നുകൊണ്ട് ചോദിച്ചു. അവളിലെ ഈ ചെറിയ ചെറിയ ഭാവങ്ങളെല്ലാം അവനിൽ സന്തോഷം നിറയ്ക്കുന്നവയായിരുന്നു. ആ സന്തോഷമെല്ലാം ചുണ്ടിലൊരു ചിരിയുടെ രൂപം കൈകൊള്ളാൻ ഒരുങ്ങിയതും കഷ്ടപ്പെട്ട് അവൻ അതിനെ തടഞ്ഞു. No, but I asked you about the dress, nothing about the chain. അവൻ അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ദേ എ സി പി, എന്താ ഉദ്ദേശം? ഞാൻ ആ ചെങ്ങല കെട്ടിക്കൊണ്ട് നടക്കുന്നു നിങ്ങൾ വിചാരിക്കേ വേണ്ട. It will never gonna happen. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി തറപ്പിച്ച് പറഞ്ഞു. Are you sure Janaki? അവനവളെ കണ്ണുറുക്കി നോക്കിക്കൊണ്ട് ചോദിച്ചു. ദേ എ സി പി, നിർത്തിക്കോ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അത് ഞാൻ ഇട്ടോണ്ട് നടക്കില്ല, നടക്കില്ല, നടക്കില്ല. ഭദ്രയാ പറയുന്നത്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി തറപ്പിച്ച് പറഞ്ഞ് നിർത്തി. ഭദ്ര ഇടണ്ട, ജാൻകി ഇട്ടാ മതി. അതും പറഞ്ഞ് അവളെ രണ്ട് കൈയിലും പൊക്കിയെടുത്തുകൊണ്ട് ബാൽക്കണിയുടെ സൈഡിൽ കിടക്കുന്ന കുഷ്യനിൽ അവളെ മടിയിൽ വെച്ചിരുന്നവൻ അവളുടെ രണ്ട് കാലുകൾ ഒരു സൈഡിലേക്ക് ഇട്ട് അവളെ ഒരു വശം ചെരിച്ചാണ് അവൻ മടിയിൽ ഇരുത്തിയിരിക്കുന്നത്. അവൾ അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി അവനെ നോക്കിയിരുന്നു. അത് നമുക്ക് വേണ്ട എ സി പി. അവൾ അവനെ നോക്കി പാമ്പ് പോലെ മുഖം വെച്ച് പറഞ്ഞു. ഏയ്, നീ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ലേ Janaki? Now it's my turn. Will you wear it or not? അവൻ അവളെ നോക്കി ഒറ്റപ്പുരി ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. You are the way more smarter than I thought. അവൾ അവനെ നോക്കി കണ്ണുറുക്കിക്കൊണ്ട് പറഞ്ഞു. Of course I am my queen. Okay fine, I will wear it. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. That's my lady. Yeah, come on. അവൻ അവളെ നോക്കി ഒന്ന് സ്മേക്ക് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇന്നലെ ടി വിയിൽ എന്തായിരുന്നു പ്രകടനം? അവൾ അവന്റെ കഴുത്തിൽ ചുറ്റിയൊരു കൈയെടുത്ത് അവന്റെ തോളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്താ കൊള്ളില്ലായിരുന്നു ജാനകി? അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടി അടുത്തേക്ക് വലിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. എല്ലാവരും ഇപ്പൊ കമ്മീഷണർ സാറിന് പുറകെയാണ്. അവൾ അവനെ നോക്കാതെ പറഞ്ഞു നിർത്തി. പക്ഷേ കമ്മീഷണർ ഈ ജാനകിക്ക് പുറകെയല്ലേ? അവൻ അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾക്ക് ചിരി വരുന്നുണ്ട്, പക്ഷെ അവൾ കഷ്ടപ്പെട്ട് തന്റെ ചിരി ഒതുക്കി. You are blushing. അവൻ അവളുടെ ചുവന്നു കൊടുത്ത കവിൾത്തടം ചൂണ്ടിക്കൊണ്ട് അവളോടായി പറഞ്ഞു. കമ്മീഷണർ സാറിന് നന്നായിട്ട് പഞ്ചാര അടിക്കാൻ അറിയാം. അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. Because you are my sugar cane. അവൻ അവളെ കാതോരം വന്ന് മന്ത്രിച്ചു. അത് കേട്ടത് അവൾ അവന്റെ കഴുത്തിലേക്ക് മുഖം വെച്ച് ചിരിച്ചു പോയി. അവൻ അവളെ ഒന്നുകൂടി ഇറുക്കി അണച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഭദ്ര കുറച്ച് സമയം കഴിഞ്ഞു നേരെ ഇരുന്നുകൊണ്ട് അവനോട് പറഞ്ഞു. Just shoot it my princess, come on. അത് ഞാനിന്ന് എ സി ബി സുദേവനെ കണ്ടിരുന്നു. He was just irritating me. എന്നെ എവിടെ ചെന്നാലും അയാൾ മനഃപൂർവ്വം ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഇന്നും അങ്ങനെയൊന്നും ഉണ്ടായി. അവൾ ഇന്നുണ്ടായതത്രയും അവനെ പറഞ്ഞു കേൾപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.